ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു ഇലൈഹി ഉനീബ്. മാന്യ സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് ഇസ്ലാമിക ലോകത്ത് വളരെ പ്രചാരത്തിലുള്ളതും വളരെ പവിത്രവുമായ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. അതായത് മുജാഹിദ് എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് നിങ്ങളോട് ഞാൻ സംവദിക്കുന്നത്. മുജാഹിദ് എന്നുള്ളത് എല്ലാവർക്കും പരിചയമുള്ളൊരു വേർഡാണ്. അത് ഇസ്ലാം വളരെ പവിത്രമായ ഒരു നാമമായിട്ടാണ് അതിനെ കാണുന്നത്. മാത്രമല്ല, പ്രവാചകന്റെ ശിഷ്യന്മാർ ആ പേരിനെ വളരെ താലോലിച്ചുകൊണ്ടാണ് അതിനെ പരിഗണിച്ചിട്ടുള്ളത് എന്നാണ് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതേപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ, Saad bin Abi Waqqas, Abdullah bin Amr, Abdullah bin Umar, Rafi bin Khadij, Umm Kurz, Jabir bin Abdullah, Abu Saeed al Khudri, Umm Hani റളിയല്ലാഹു അൻഹും, ഈ മഹാരഥന്മാരായ സഹാബാക്കളെല്ലാവരും അവരുടെ ശിഷ്യനായി പരിഗണിച്ചിരുന്നത്, വളരെ ആവേശത്തോടെ സ്വീകരിച്ചിരുന്നത് മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന താബി പണ്ഡിതനെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ സംബന്ധിച്ച് മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ മൂന്ന് പ്രാവശ്യം ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുക്കൽ ഖുർആൻ പഠിച്ചിട്ടുണ്ട്. ഫാത്തിഹ മുതൽ സൂറത്തു നാസ് വരെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുക്കൽ പഠിച്ചു. അങ്ങനെ ഓരോ ആയത്ത് കഴിയുമ്പോഴും ഞാൻ ചോദിക്കും, ഈ ആയത്ത് എവിടെയാണ് അവതരിപ്പിക്കപ്പെട്ടത്, ഇതിൻ്റെ ആശയം എന്താണ്? ഇങ്ങനെ മൂന്ന് പ്രാവശ്യം വരുന്നത്. ഇങ്ങനെ നിരവധി സഹാബാക്കൾക്ക് മുന്നിലിരുന്നു കൊണ്ട് മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിച്ചതായി, അതുപോലെ ഹദീസ് പഠിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇത് മുജാഹിദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഈ താബി പണ്ഡിതൻ മാത്രമല്ല, റസൂലുള്ളാഹിയുടെ സഹാബാക്കളായ ഉമറുൽ ഫാറൂഖിന്റെ ജ്യേഷ്ഠ സഹോദരൻ സെയ്ദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ബദറിൽ പങ്കെടുത്ത സഹാബിയാണ്. അദ്ദേഹത്തെയും ഇസ്ലാമിക ചരിത്രകാരന്മാർ മുജാഹിദ് എന്ന പേരിലാണ് പരിചയപ്പെടുത്തുന്നത്. ഹാഫിദ് ദഹബിയുടെ സിയറു അലാം നുബലയും ഇമാം ഇബ്നു കത്തീറിന്റെ അൽബിദായത്ത് വന്നിഹായയും ഇബ്നു ജരീർ തബരിയുടെ താരീഖ് തബരിയും അതുപോലെ ഇബ്നുൽ അഥീറിന്റെ താരീഖുൽ കാമിൽ പോലെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ ഇസ്ലാമിലെ ആധികാരികമായ ചരിത്ര ഗ്രന്ഥങ്ങളാണ്. ഇവ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, സെയ്ദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന സഹാബി മുജാഹിദ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതുപോലെ ഉഖ്ബത്ത് ബിൻ ഗസ്വാൻ റളിയല്ലാഹു അൻഹു, അതുപോലെ ഖതാദത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു, അതുപോലെ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം മുജാഹിദുകളായിട്ടാണ്, മുജാഹിദി എന്നാണ് ഈ ചരിത്രകാരന്മാരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. അതേപോലെ നിരവധി സഹാബാക്കളും അതുപോലെ നിരവധി താബികളും ഈ രൂപത്തിൽ വളരെ പ്രസിദ്ധരായി ചരിത്രരേഖകളിൽ പരാമർശിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മുജാഹിദ് എന്നുള്ള ഒരു പേര് അത് ഒരു പുത്തൻ പേരായിട്ട് നമ്മൾ കാണേണ്ടതില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്ന് പറയുന്ന ആളുകൾ മാത്രമാണ് മുജാഹിദുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ആ ആദർശം തന്നെയാണ് ഈ മഹാരഥന്മാരായ സഹാബാക്കൾക്കും താബികൾക്കും തമിഴ് താബികൾക്കും ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആളുകൾ ആ പേരും സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഇനി മുജാഹിദ് എന്ന പേരിൻ്റെ നേരെയുള്ള അർത്ഥം എന്താണ്? ഇസ്ലാമിക മേഖലയിൽ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അർത്ഥങ്ങൾ വിവരിക്കുന്ന പണ്ഡിതന്മാർ നിരവധിയാണ്, ഭാഷാ പണ്ഡിതന്മാർ. അതിൽ വളരെ പ്രസിദ്ധനാണ് അഹമ്മദ് ബിൻ ഫാരിസിൽ ഖസ്വാനി അർ-റാസി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ. അദ്ദേഹം തൻ്റെ വളരെ പ്രസിദ്ധമായ മുഅ്ജമുൽ മഖായി മുഅ്ജമു മഖായിസുൽ ലുഗ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പഠിപ്പിക്കുന്നത് ജീം ഹ ദാല് എന്നീ അക്ഷരങ്ങൾ കൊണ്ട് വരുന്ന ഇത്തരം വേർഡിനെ സംബന്ധിച്ചിടത്തോളം കഠിനമായ പരിശ്രമം എന്നാണ് ഈ ജിഹാദ് എന്ന വേർഡിന്റെ അർത്ഥമെന്നാണ് മഹാരഥന്മാരായ എല്ലാ പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിക്കുന്നത്. ഇബ്നുൽ അസീറിന്റെ മുജ്മ മഖായിസുൽ ലുഗയിൽ ഇത് വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മുജാഹിദ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കഠിനമായി പരിശ്രമിക്കുന്നവൻ, നന്മക്ക് വേണ്ടി അധ്വാനിക്കുന്നവൻ, ഇതാണ് മുജാഹിദ് എന്ന വേർഡിന്റെ അർത്ഥം. വാളെടുത്ത് വെട്ടാൻ പോകുന്നവൻ എന്നല്ല മുജാഹിദ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ ഇസ്ലാമിന്റെ പ്രബോധകൻ. ആ പ്രവാചകൻ മുജാഹിദ് ആരാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അൽ മുജാഹിദു മൻ ജാഹദ നഫ്സഹു ഫില്ലാഹി അസ്സ വജല്ല. മുജാഹിദ് എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തോട് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരെന്നാണ്. നമ്മുടെ സ്വന്തം ശരീരത്തോട് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തെ വെട്ടി ആക്രമിക്കുക, പരിക്കേൽപ്പിക്കുക എന്നല്ലല്ലോ, മറിച്ച് വൈകാരികത വൈകാരികതകൾക്ക് അടിമപ്പെടുന്നതിൽ നിന്ന് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതേപോലെ മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, ലൈസ സദീദ് ബിശ്ശുർഅ, ശക്തൻ എന്ന് പറഞ്ഞാൽ മസിൽ പവറുള്ളവനല്ല, മറിച്ച് ഇന്നമ ശദീദുല്ലദി യംലികു നഫ്സഹു ഇൻദൽ ഗളബ്, ദേഷ്യം വരുമ്പോൾ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് ശക്തൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ മുജാഹിദ് എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തെ ഒതുക്കാൻ കഴിയുന്നവൻ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത് മുജാഹിദ് റളിയല്ലാഹു അൻഹു എന്ന താബി പണ്ഡിതൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുജാഹിദ് എന്ന വസ്തുത ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ പ്രവാചകന്റെ അരികിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നബി, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളും യുദ്ധത്തിൽ പങ്കെടുക്കട്ടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഫ്ളലുൽ ജിഹാദി ഹജ്ജും മബ്റൂർ, ഏറ്റവും മഹത്തായ യുദ്ധം ഗുണകരമായ ഹജ്ജാണ്. ഇഖ്ലാസോടുകൂടെ നീ പ്രവർത്തിക്കുന്ന, നീ ചെയ്യുന്ന ഹജ്ജാണ് ഒറിജിനൽ ജിഹാദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയെ പഠിപ്പിക്കുകയാണ്. ഹജ്ജാണ് ഒറിജിനൽ ജിഹാദ്. കഅബാലയത്തിലും അറഫയിലും മുസ്ദലിഫയിലും മീനയിലുമൊക്കെ വിതുമ്പുന്ന ഹൃദയവുമായി നിറക്കണ്ണുകളോടുകൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ ഒരു അടിമയായി മണ്ണിൽ കിടക്കുകയാണ് മുസ്ദലിഫയിൽ. രാജാക്കന്മാരും സൈനിക മേധാവികളും അതുപോലെ സമ്പന്നന്മാരും എല്ലാവരും ഒരു അടിമയെപ്പോലെ, പുരുഷന്മാരൊരു ഉടുതുണി മാത്രം, ഒരു അരയുടുപ്പും ഒരു ചുമൽ വസ്ത്രവും മാത്രം അണിഞ്ഞുകൊണ്ട് ലോകത്തെ എത്ര വലിയ ഭരണാധികാരികളും അങ്ങനെ കിടക്കുകയാണ്. അതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ജിഹാദ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരിക്കലും ഒരു സഹാബി വന്ന് പ്രവാചകനോട് ചോദിക്കുകയാണ്, നബിയെ, എനിക്ക് യുദ്ധത്തിൽ പങ്കെടുക്കണം. പ്രവാചകൻ ചോദിച്ചു, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, തങ്ങളോട് അദ്ദേഹം നൽകുന്ന മറുപടി, അതെ, എൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട്. പ്രവാചകൻ നൽകുന്ന മറുപടി, ഫഫീഹിമാ ഫജാഹിദ്, എന്നാൽ നീ നിന്റെ മാതാപിതാക്കളിൽ പോയി യുദ്ധം ചെയ്യുക. നിന്റെ മാതാവിന് അസുഖമുണ്ടെങ്കിൽ മരുന്ന് നൽകുക, ക്ഷീണമുണ്ടെങ്കിൽ അവരെ സമാധാനിപ്പിക്കുക, അവർക്ക് വസ്ത്രം അലക്കി കൊടുക്കുക, അവർക്ക് ഭക്ഷണം നൽകുക, അവർക്ക് ശരീരത്തിൽ വേദനയുണ്ടെങ്കിൽ അവിടെ തടവി കൊടുക്കുക, അവരുടെ മലമൂത്ര വിസർജനം അവർക്ക് ഉദ്ദേശിച്ചതുപോലെ ബാത്റൂമിൽ പോകാൻ കഴിയില്ലെങ്കിൽ അവരെ കൊണ്ടുപോവുക, അവർ മൂത്രവും മലവും ഒക്കെ അവരുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതൊക്കെ കഴുകി വൃത്തിയാക്കുക, അങ്ങനെ അവരുടെ ഒരു അടിമയെ പോലെ നീ നിൽക്കുക. അതാണ് ഏറ്റവും വലിയ ജിഹാദ്. ആ മുജാഹിദാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിം ലോകത്തെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, അസ്സായി അലൽ അർമിലത്തി വൽ മിസ്കീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ. വിധവകൾക്ക് വേണ്ടിയും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവനെ പോലെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതേപോലെ മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, കലിമത്തു ഹഖിൻ ഇൻദ സുൽത്താനിൻ ജായിർ, അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ചെന്ന് സത്യം തുറന്നു പറയുക എന്നുള്ളത് അത് ജിഹാദാണ്. അപ്പോൾ ജിഹാദ് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ നേരത്തെ പറഞ്ഞല്ലോ, അത് സ്വന്തം ശരീരത്തോടുള്ള ജിഹാദാണ് എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. കഠിനമായ ദേഷ്യം വരുമ്പോൾ പിശാച്ച് മനുഷ്യനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുന്നു. ആ പിശാച്ചിനെ നിയന്ത്രിക്കുകയാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മുടെ ശത്രു നമ്മളുടെ പാർട്ടി അല്ലാത്തവരല്ല. മനുഷ്യന് മനുഷ്യന്റെ ശത്രു ഇല്ല. മനുഷ്യൻ എന്ന് പറഞ്ഞത്തൊരു ശത്രു മനുഷ്യന് ഇല്ല തന്നെ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യരുടെ ശത്രു മനുഷ്യരല്ല എന്ന് നാം തറപ്പിച്ചും ഉറപ്പിച്ചും പ്രഖ്യാപിക്കേണ്ടതാണ്. പിന്നെ ആരാ മനുഷ്യന്റെ ശത്രു? ഖുർആൻ പറഞ്ഞു, ഇന്ന ശൈത്വാന അദുവുല്ലക്കും, പിശാച് നിങ്ങളുടെ ശത്രുവാണ്, ഫത്തഹിദൂഹു അദുവ, അപ്പോൾ അവനെ നിങ്ങൾ ശത്രുവാക്കണമെന്ന് ഖുർആനാണ് നമ്മ പഠിപ്പിക്കുന്നത്. രണ്ടുപേർ ഏറ്റുമുട്ടുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇന്നീല അഅലമു കലിമത്തൻ ലൗ ഖാലഹാ ലദഹബ അൻഹു. ആ മനുഷ്യൻ കഠിനമായ ദേഷ്യം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ ദേഷ്യം മാറാൻ എനിക്കൊരു വാക്ക് പറയാൻ അറിയും, അത് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ആ ദേഷ്യം പോവുമായിരുന്നു. എന്താണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, പിശാച്ചിന്റെ ഉപദ്രവത്തോട് ഞാൻ അള്ളാഹിനോട് കാവൽ തേടുന്നു. അപ്പൊ ആരാ നമ്മെ ഉപദ്രവിക്കുന്നത്? നമ്മുടെ പാർട്ടിക്കാരല്ലാത്തവരല്ല, മറിച്ച് പിശാച്ചാണ്. മനുഷ്യന് മനുഷ്യൻ ശത്രുവല്ല. റസൂലുള്ളാഹിയുടെ അധ്യയനം ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവൻ നിങ്ങൾക്ക് കരുണ കാണിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനെയാണ് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നത്, ആകാശത്തിലുള്ളവൻ. അപ്പൊ ഭൂമിയിലുള്ളവർ ആരൊക്കെ? ഹൈന്ദവനായാലും ക്രൈസ്തവനായാലും യഹൂദിയായാലും നിരീശ്വരവാദിയായാലും മനുഷ്യരായ മനുഷ്യരോടെല്ലാം നിങ്ങൾ കരുണ കാണിക്കണം. അതാണ് ജിഹാദ്. അവർ നമ്മളോട് ശത്രുത പ്രകടിപ്പിച്ചാലും അവർക്ക് കരുണ നൽകുക, അവർക്ക് ഇസ്ലാമിനെ നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക, ഇതാണ് ജിഹാദ്. എന്നാൽ വാളെടുത്തുകൊണ്ടുള്ള ജിഹാദാണ് വലിയ ജിഹാദ് എന്ന് തെറ്റിദ്ധരിച്ചവരുണ്ടായേക്കാം. എന്നാൽ അതല്ല ഒറിജിനൽ ജിഹാദ്, സ്വന്തം ശരീരത്തോടുള്ള ജിഹാദ്, പരിശുദ്ധമായ ഖുർആൻ കൊണ്ടുള്ള ജിഹാദ്. പ്രവാചകന് യുദ്ധം നിർബന്ധമാക്കുന്നതിന് മുമ്പ്, യുദ്ധാനുമതി ലഭ്യമാകുന്നതിന് മുമ്പ് തന്റെ മക്ക കാലഘട്ടത്തിൽ പ്രവാചകൻ ഒരു ആയത്ത് അവതരിപ്പിക്കപ്പെടുകയാണ്. എന്താ പ്രവാചകനോട് അള്ളാഹു പറയുന്നത്? ജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. നബിയെ, ഈ ഖുർആൻ കൊണ്ട് നിങ്ങൾ ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ ഉഗ്രമായ ജിഹാദ് നടത്തുക. എന്താണ് ആ ജിഹാദ്? അവരെ സ്നേഹിക്കുക, അവർക്ക് നന്മ നൽകുക. പ്രവാചകനോട് പറഞ്ഞു, നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കിയവർ, നിങ്ങളുടെ നിരവധി അനുചരന്മാരെ കൊന്നൊടുക്കിയ ആളുകൾ, അവരുമായി നിങ്ങൾ യുദ്ധം നടത്തുമ്പോൾ, പ്രതിരോധത്തിന്റെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പരാജയപ്പെട്ട് നിങ്ങളോട് അവർ അഭയം തേടിയാൽ മഅ്മനഹു, അവർക്ക് നിങ്ങൾ അഭയം നൽകണം, അവർക്ക് സുരക്ഷിതമായി മുന്നോട്ട് പോകാൻ അവസരം നൽകണം. മാത്രമല്ല നിങ്ങൾ ഖുർആൻ അവർക്ക് ഓതി കേൾപ്പിക്കുകയും വേണം. അവരെ നിർബന്ധിപ്പിച്ച് ഈ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. നിങ്ങളുടെ ദൗത്യം ഈ സന്ദേശം അവരെ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയ ജിഹാദ്. അവരെ നിർബന്ധിപ്പിച്ച് മതപരിവർത്തനം നടത്തേണ്ട ബാധ്യത നിങ്ങൾക്കില്ല. അവർക്ക് നിങ്ങൾ നിർഭയത്വം നൽകണമെന്നാണ് പരിശുദ്ധമായ ഖുർആൻ പ്രവാചകരോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധപ്ര ആയുധപ്രയോഗമല്ല എന്ന് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, പ്രവാചകന്മാരിൽ വളരെ പ്രസിദ്ധനാണ് അബുൽ അംബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണല്ലോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആരോടെങ്കിലും ആയുധമായി യുദ്ധം നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ എവിടെയും ചരിത്രം വായിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യുദ്ധം വായിക്കാൻ കഴിയില്ല. അതേപോലെ നബിയുല്ലാഹി നൂഹ അലൈഹി സ്വലാമിന്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും യുദ്ധമുണ്ടോ? ഒരിക്കലുമില്ല. ഈസ അലൈഹി സ്വലാമിന്റെ ജീവിതത്തിൽ യുദ്ധം വന്നിട്ടുണ്ടോ? ഇല്ല. ലൂത്ത് അലൈഹി സ്വലാമിന്റെ കാലത്ത് അദ്ദേഹം യുദ്ധം ചെയ്തിട്ടോ? ഇല്ല. മഹാനായ ഷുഐബ് അലൈഹി സ്വലാം, യഹ്യ അലൈഹി സ്വലാം ആരെങ്കിലും യുദ്ധം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇവരൊന്നും മുജാഹിദുകളല്ലേ? ഇവരെല്ലാം ശക്തരായ മുജാഹിദുകളാണ്. മുജാഹിദ് എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തോട് ജിഹാദ് ചെയ്യുക, ഈ ഇസ്ലാമിന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഇതാണ് ജിഹാദ്. മഹാനായ ഇബ്നുൽ ഖയ്യിം തന്റെ സാദുൽ മആദിൽ അത് വിവരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, സ്വന്തം ശരീരത്തോടുള്ള ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് നാല് രൂപത്തിലാണ്. ഒന്നാമത് അയ്യുജാഹിദഹ അലാ തഅല്ലുമിൽ ഹുദാ, ദീൻ മനസ്സിലാക്കാൻ പഠിക്കാൻ വേണ്ടി ജിഹാദ് ചെയ്യുക. ദീൻ പഠിക്കുക എന്നുള്ളത് വലിയൊരു അധ്വാനം തന്നെയാണ്. നമുക്ക് രാവിലെ വെള്ളിയാഴ്ച ഉറക്കം വരും, അപ്പൊ ഒരു ഖുർആൻ ക്ലാസ് കാണുമ്പോൾ അത് പോട്ടെ നമുക്ക് ഉറങ്ങാം, അതല്ല. അതേപോലെ തന്നെ മറ്റ് സന്ദർഭങ്ങളിൽ നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ അവഗണിച്ച് പോവലല്ല ഒരു മുജാഹിദ്. അവൻ അവിടെ അധ്വാനിക്കുകയാണ് പഠിക്കാൻ വേണ്ടി. രണ്ടാമതായി ഇബ്നുൽ ഖയ്യിം പറയുന്നത് ആ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ജിഹാദാണ്. പഠിച്ചത് പ്രവർത്തിക്കുക എന്നുള്ളത് അധ്വാനമുള്ള കാര്യമാണ്, അതിനുള്ള ജിഹാദ്. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് ആ പഠിച്ചത് പ്രവർത്തിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ ജിഹാദ്. മാത്രമല്ല ഇബ്നുൽ ഖയ്യിം ഒരിക്കൽ പറഞ്ഞു, ഇന്ന തബ്ലീഗ സുന്നത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ ഉമ്മ അഫ്ളലു മിൻ തബ്ലീഗി സിഹാമി ഇലാ നുഹൂരിൽ അദുവ്. പ്രവാചകന്റെ ഒരു വചനം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു ശത്രുവിന്റെ നെഞ്ചിലേക്ക് അമ്പെഴുതു വിടുന്നതിനേക്കാൾ ശക്തമാണ്, വളരെ മഹത്ത മഹത്തായ പ്രവർത്തനമാണ് എന്ന് ഇബ്നുൽ ഖയ്യിം പറയുകയാണ്. വളരെ അധ്വാനമുള്ള കാര്യമാണ്. ഒരാളെ വെട്ടുവീഴ്ത്താൻ ആർക്കും സാധിക്കും, ഒളിച്ചിരുന്നാൽ ആർക്കെതിരെ ആരെയും വെടിവെച്ച് വീഴ്ത്താം. പക്ഷേ ഒരാളുടെ മനസ്സിലേക്ക് ഈ ലോകത്തിന്റെ സൃഷ്ടാവും സംരക്ഷകനുമായ റബ്ബിന്റെ സന്ദേശമൊന്ന് പറഞ്ഞ് അവരുടെ ഹൃദയത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ സാഹസമാണ്, അതൊരു ജിഹാദാണ്. അതേപോലെ നാലാമതായി ഇബ്നുൽ ഖയ്യിം പറഞ്ഞത് നമ്മൾ ദാവത്ത് നടത്തുമ്പോൾ അതിനെതിരെയുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും വരും. ആ പരിഹാസങ്ങളെയും വിമർശനങ്ങളെയും ക്ഷമയോടെ അതിനെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ് നാലാമത്തെ ജിഹാദ്. ഈ ജിഹാദാണ്, ഈ മുജാഹിദിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ മുജാഹിദാണ് പവിത്രമായ മുജാഹിദ്. മറിച്ച് കണ്ടവരെയെല്ലാം പോയി അറ്റാക്ക് ചെയ്യുക, ഒരു കൂട്ടം ആളുകൾ സംഘടിക്കുക, സ്വകാര്യമായി സംഘടിക്കുക, എന്നിട്ട് അറ്റാക്കിങ്ങിന് ഇറങ്ങുക, ഈ തരം പരിപാടികളുണ്ടല്ലോ, ഇസ്ലാം ഒരിക്കലും അത് അനുവദിക്കുന്നില്ല. ഒരു യുദ്ധം എന്നുള്ള, ആയുധവുമായുള്ള യുദ്ധം എന്ന് പറയുന്നത് ഇസ്ലാമിക ഗവൺമെന്റിന്റെ മാത്രം ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണത്. മറ്റുള്ളവർക്ക് അത് ഒരിക്കലും അനുവദിക്കുന്നില്ല. ഇസ്ലാമിക് ഗവൺമെന്റ് മാത്രമേ യുദ്ധവുമായി മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്നാണ് ഇസ്ലാമിന്റെ വിധി. അത് എപ്പോഴാണ് ഇസ്ലാം യുദ്ധത്തിന് അംഗീകാരം നൽകുന്നത്? പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ബി അന്നഹും ളുലിമു, ആക്രമിക്കപ്പെട്ട ആളുകൾ, അവർക്ക് യുദ്ധം നടത്താനുള്ള അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു. ഉഖ്രിജൂ മിൻ ദിയാരിയും, അവരുടെ ഭവനങ്ങളിൽ നിന്ന് അവരെ ആട്ടിപ്പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. ബി ഗൈരി ഹക്കിൻ, അവിഹിതമായിക്കൊണ്ട്. സ്വന്തം നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ആട്ടി ഓടിക്കപ്പെടുന്ന ജനത, അവർക്ക് പ്രതിരോധത്തിന് വേണ്ടി അവർ യുദ്ധം നടത്തും, അത് അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അതിന് നേതൃത്വം നൽകേണ്ടത് ആ ഭരണകൂടമാണ്. ഭരണകൂടമാണ് ആ കാര്യം നിർവഹിക്കേണ്ടത്. തുടർന്ന് അല്ലാഹു തആല പറയുകയാണ്, ലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅലഹും ബിബഅളിൻ ലഹുദ്ദിമത്ത് സവാമി വബിയഉ വസലവാത്തും വമസാജിദു യുദ്കറു ഫീഹ ഇസ്മുല്ലാഹി കതീറാ. അതായത് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ രക്ഷിതാവ് ഈ ലോകത്ത് ഒരു വിഭാഗം ആളുകളെ കൊണ്ട് മറ്റൊരു വിഭാഗത്തെ പ്രതിരോധിക്കുന്നില്ല, തടയുന്നില്ല എങ്കിൽ സന്യാസി മഠങ്ങളും ക്രൈസ്തവ ദേവാലയങ്ങളും യഹൂദ ദേവാലയങ്ങളും മുസ്ലിം മസ്ജിദുകളും തകർക്കപ്പെടുമായിരുന്നു. അപ്പോൾ ഇവിടെ അള്ളാഹു പറയുന്നത് ക്രൈസ്തവ ദേവാലയങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, യഹൂദ ദേവാലയങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, സന്യാസി മഠങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതിത്തരികയാണ് നമുക്ക്. മുജാഹിദുകൾ മുജാഹിദാകുന്നത്, ജിഹാദ് ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതേ സ്ഥാനത്ത് ആ ജിഹാദിന് നിൽക്കാതെ, ഭരണകൂടത്തിന്റെ നിയമങ്ങൾ അംഗീകരിക്കാതെ സ്വന്തമായി നാട്ടിലിറങ്ങി കൂട്ടം കൂടി സ്വകാര്യ സംഘടനകൾ ഉണ്ടാക്കി യുദ്ധത്തിനും പ്രശ്നങ്ങൾക്കും ഇറങ്ങുന്ന ആളുകളെ എന്ത് ചെയ്യണമെന്നും ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ പറയുന്നത് ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂന അല്ലാഹ വറസൂലഹു വയസ്ഔന ഫിൽ അർളി ഫസാദ അൻ യുഖത്തലു ഔ യുസല്ലബു ഔ യുഖത്താ ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫ് ഔ യുൻഫൂ മിനൽ അർള് ദാലിക ലഹും ഖിസിയും ഫിദ് ദുനിയാ വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. എന്താ പറയുന്നത് എന്നറിയോ? ജനങ്ങളിൽ ഫിതനയും കുഴപ്പവും ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ, ആ ആളുകളെ വധിക്കപ്പെടേണ്ടവരാണ്, അല്ലെങ്കിൽ അവരെ കുരിശിലേറ്റേണ്ടവരാണ്, അല്ലെങ്കിൽ അവരുടെ കൈകാലുകൾ വെട്ടിമാറ്റപ്പെടേണ്ടവരാണ്, അല്ലെങ്കിൽ അവരെ നാട്ടിൽ നിന്നും നാട് കടത്തപ്പെടേണ്ടവരാണ്. ഇതവർക്ക് ഈ ദുനിയാവിലുള്ള അപമാനമാണ്, പരലോകത്ത് കനത്ത ശിക്ഷ അവർക്കുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭീകരവാദങ്ങളും ടെററിസവുമൊക്കെ ഇസ്ലാം പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുകയാണ്, തുടച്ചു നീക്കുകയാണ്. ഇസ്ലാമിക ശരീഅത്തിൽ അങ്ങനെ ഒരു സംവിധാനമേയില്ല. എന്നാൽ നമ്മൾ കേൾക്കാറുണ്ട് ലവ് ജിഹാദി എന്ന് പറഞ്ഞൊരു ശബ്ദം കേൾക്കാറുണ്ട്. ജിഹാദിലേക്ക് ലവ് എന്നുള്ള വേർഡ് ചേർക്കുന്ന പ്രവർത്തനമുണ്ടല്ലോ, അതായത് പ്രേമം എന്നുള്ള വേർഡ് ചേർക്കുക എന്നുള്ളത് കുറ്റകരമാണത്. പവിത്രമായ ജിഹാദ് മുജാഹിദി എന്ന വേർഡിലേക്ക് ലവ് ചേർക്കുക എന്നുള്ളത് ഒരു മാതാവിലേക്ക് വ്യഭിചാരം എന്ന വേർഡ് ചേർക്കാൻ കഴിയില്ലല്ലോ. മാതാവിനെ വ്യഭിചരിച്ചു എന്നൊരാൾ പറഞ്ഞാൽ എത്രമാത്രം അപമാനകരമായ വേർഡാണ് ആ വേർഡ് എന്നതുപോലെയാണ് ലവ് ജിഹാദ് എന്നുള്ള വേർഡും. ജിഹാദിലേക്ക് ലവ് എന്നുള്ള പ്രേമം എന്നുള്ള വേർഡ് ചേർക്കുന്നത് കുറ്റമാണ്, അപമാനമാണ്, നാണക്കേടാണ്. കാരണം എന്താ? ഖുർആനിന്റെ തിയറി എന്താ? കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം. നബിയെ തങ്ങൾ പറയൂ, പുരുഷന്മാരോട് അന്യ സ്ത്രീകളെ കാണാൻ പാടില്ലെന്ന് പറയൂ, അവരെ കാണുമ്പോൾ കണ്ണ് ചിമ്പാൻ പറയൂ. വകുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന. സ്ത്രീകളോട് പറയൂ അന്യ പുരുഷന്മാരുടെ മുഖത്തേക്ക് നോക്കരുത് എന്ന് പറയാൻ പറയൂ. ഇങ്ങനെ മാറി നിൽക്കാൻ, ഇങ്ങനെ പവിത്ര കാത്തു സൂക്ഷിക്കാൻ പറയുന്ന ഒരു മതം അന്യ സ്ത്രീയെ പോയി പ്രേമിക്കുക അല്ലെങ്കിൽ അന്യപുരുഷനെ പ്രേമിക്കുക എന്നിട്ട് അവരുടെ വകപറ്റ ഈ രൂപത്തിലുള്ള പ്രവർത്തനം ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ധർമ്മമാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്, നീതിയാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും സ്നേഹം നൽകുക. ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യൂ. ഇർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തിലുള്ളവൻ നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന പ്രവാചക അധ്യായനം ഉൾക്കൊണ്ടുകൊള്ളുള്ള ഒരു മുജാഹിദിനാണ് ഇസ്ലാം അംഗീകാരം നൽകുന്നത് എന്ന് നാം മനസ്സിലാക്കുക. സത്യം സത്യമായി മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും ലോകനിയന്താവ് തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.